ശരിയാണ്, ഞാൻ ഒരു നിമിഷം ഈ അന്ന് ആ സംഭവം നടന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നെനിക്കറിയാൻ സാധിച്ചിരുന്നില്ല. എന്നെ പുറകിൽ നിന്ന് പിടിക്കുന്നു, ബലമായി റോഡിൽ കിടത്തുന്നു, കമിഴ്ത്തി കിടത്തുന്നു. കമിഴ്ത്തി കിടത്തിയിട്ട് പിന്നെ എന്തൊക്കെയോ നടക്കുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലായി. വേദന അനുഭവപ്പെട്ടിട്ടുണ്ട് ആ സമയത്ത്. പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ വെട്ടുകളൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ ഒരു ഒരു ചെറിയൊരു തരിപ്പ് മാത്രമേ ഉള്ളൂ. ഇവർ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. തിരിച്ചു പോയതിനു ശേഷം ഞാൻ മെല്ലെ തിരിഞ്ഞു പറഞ്ഞ് എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മുട്ടിന് കീഴെ ഈ സംഗതി ഇല്ല എന്ന് മനസ്സിലായി. ആ നേരത്ത് ഞാൻ ഉറക്കെ നിലവിളിച്ചു പോയിട്ടുണ്ട്. ഉറക്കെ, എനിക്കത് ഇപ്പോഴും ഓർക്കാൻ കഴിയുന്നുണ്ട്. മുട്ടിന് കീഴെ കാൽപാദങ്ങളില്ല എന്ന് കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ പതറിയിട്ടുണ്ട്, ഭയപ്പെട്ടിട്ടുണ്ട്, ആശങ്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അടുത്ത നിമിഷം അടുത്ത നിമിഷം എനിക്ക് സമനില കൈവരിക്കാൻ സാധിച്ചു. പിന്നീട് പോലീസ് വരുന്നു, എന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകുന്നു. പിന്നീടാണ് ഞാൻ ഈ ആംബുലൻസിൽ ഗീതങ്ങൾ ആലപിച്ചു എന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വത്സൻ തില്ലങ്കേരി, എം ടി രമേശ്, അവരൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ ആശുപത്രിയിൽ, കണ്ണൂർ തലശ്ശേരിയിൽ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴി. അപ്പൊ ആ രീതിയിൽ നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കാൻ കഴിയുന്ന, നമ്മുടെ മനസ്സിനെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന ഉജ്ജ്വലമായ ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴൊക്കെയോ നിറച്ചു വെക്കാൻ സംഘത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏതൊരാൾക്കും എപ്പോഴും അനുഭവപ്പെടാൻ കഴിയും, എപ്പോഴും അനുഭവപ്പെടും.